കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു മുനമ്പത്ത് വന്നതിന് അദ്ദേഹത്തോടും ബിജെപിയോടും നമ്മൾ നന്ദി പറയണം. കാരണം അദ്ദേഹത്തിന്റെ വരവും പ്രസംഗവും മതേതര Kerala ത്തിന് വലിയ ആശ്വാസമാണ് നൽകിയത്. രാജ്യത്ത് നിലവിലുള്ള വഖഫ് നിയമവും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമവും മുനമ്പത്ത് ഭൂമി സമരവുമായി ബന്ധപ്പെടുത്തി 6 മാസമായി നടന്ന വലിയ നുണപ്രചാരണം അവസാനിച്ചു എന്നതാണ് മന്ത്രിയുടെ വരവ് കൊണ്ട് ലഭിച്ച ആശ്വാസം. വഖഫ് ഭേദഗതി നിയമം ബിജെപി സർക്കാർ പാസാക്കിയപ്പോൾ ഇന്ത്യയിൽ ആഹ്ലാദ പ്രകടനം നടന്ന ഏക സ്ഥലമാണ് Kerala ത്തിലെ മുനമ്പം. മാത്രമല്ല, നന്ദി മോദി ബഹുജന കൂട്ടായ്മയും മുനമ്പത്ത് മാത്രമാണ് നടന്നത്. വഖഫ് ഭേദഗതി നിയമം പാസാക്കിയതിൽ ആകെ 50 പേരാണ് രാജ്യത്ത് ബിജെപി ചേർന്നത്. അതും മുനമ്പത്താണ് എന്ന് ഓർക്കണം. വഖഫ് ഭേദഗതി ബിൽ കൊണ്ട് മാത്രം മുനമ്പത്ത് ഭൂമിയുടെ റവന്യൂ അവകാശം വീണ്ടെടുക്കാനാവില്ലെന്നും നിയമപരമായി സുപ്രീം കോടതി വരെ നിയമയുദ്ധം നടത്തേണ്ടി വരും എന്നാണല്ലോ മന്ത്രി സൂചിപ്പിച്ചത്. Kerala ത്തിലെ മതേതര പാർട്ടികളുടെ നേതാക്കൾ എല്ലാവരും, കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും നേതാക്കളും മറ്റ് സംഘടനാ നേതാക്കളും എല്ലാം ആവർത്തിച്ച് പറഞ്ഞിട്ടും ഇത്രയും കാലം മുനമ്പം സമരസമിതിയോ സീറോ മലബാർ സഭയോ അംഗീകരിക്കാത്ത കാര്യമായിരുന്നു ഇത്. തങ്ങൾ വഞ്ചിക്കപ്പെട്ടുവെന്ന് സമരസമിതി കൺവീനറും പ്രതീക്ഷിച്ച കാര്യം ഭേദഗതി നിയമത്തിൽ നിന്ന് സഭയുടെ വക്താക്കളും ഇപ്പോഴാണ് സമ്മതിച്ചത്. Kerala ഹൈക്കോടതിയിലും ട്രൈബ്യൂണലിലും മറ്റും നടക്കുന്ന കേസിൽ വിധി വരുമ്പോൾ മന്ത്രി പറഞ്ഞില്ലെങ്കിലും സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുന്നതിന് ഒരു തടസ്സമില്ലായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. പാർലമെന്റ് പാസാക്കിയ വഖഫ് ബിൽ ഇന്ത്യാ ചരിത്രത്തിലെ നാഴികക്കല്ലാകുമെന്നും മുനമ്പത്തെ ജനങ്ങൾക്ക് റവന്യൂ അവകാശം തിരിച്ചു കിട്ടുമെന്നും മുനമ്പത്ത് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിച്ചത് 10 ദിവസം മുമ്പാണ്. Kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുസ്ലിം മതസംഘടനകളും വരെ പിന്തുണച്ച സമരത്തെ ദുരുപയോഗം ചെയ്ത് വിദ്വേഷ പ്രചാരണത്തിനും വർഗീയ പ്രചാരണത്തിനും വേദിയാക്കി സമരത്തിന്റെ അന്തസത്ത തന്നെ തകർക്കുകയായിരുന്നു. മറ്റു രീതിയിൽ പറഞ്ഞാൽ വർഗീയതയും മതേതരത്വവും ഒന്നിച്ചാടിയ Kerala ചരിത്രത്തിലെ അപൂർവ സമരമാണ് മുനമ്പത്ത് നടന്നത്. കല്ലുകരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളുമുരട് മൂർഖൻ പാമ്പ് വരെ സമരത്തിന് പിന്തുണയുമായി എത്തി. വഖഫ് ഭേദഗതി ബില്ലിനെ എതിർത്ത് ലോകസഭയിൽ വോട്ട് ചെയ്യണമെന്ന കെസിബിസിയുടെ ആഹ്വാനം അംഗീകരിക്കാതിരുന്ന Kerala ത്തിൽ നിന്നുള്ള എംപിമാരോട് മുനമ്പത്തെ ജനങ്ങളുടെ കണ്ണീർ എംപിമാർ കണ്ടില്ലെന്നായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ, കത്തോലിക്ക കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണം. അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കും ഇത്യാദി നിരവധി ഭീഷണികൾ വേറെയും ഉണ്ടായിരുന്നു. ബില്ല് പാസ്സായതോടെ മുനമ്പം സമരം ഇനി ആവശ്യമില്ലെന്ന് വരെ സീറോ മലബാർ സഭ വക്താവ് പ്രസ്താവിച്ചിരുന്നു. ഈ വാദങ്ങളെല്ലാം പൊളിച്ചത്, ഈ ന്യായങ്ങളെല്ലാം പൊളിച്ചത് യഥാർത്ഥത്തിൽ ഈ ബില്ല് പാർലമെന്റ് അവതരിപ്പിക്കുകയും മുനമ്പം എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുകയും ചെയ്ത ന്യൂനപക്ഷ മന്ത്രിയാണെന്നത് പ്രത്യേകം നന്ദി അർപ്പിക്കേണ്ട കാര്യമാണ്. മുനമ്പത്തിന്റെ പേരിൽ കെസിബിസിയുടെ ഭീഷണിക്ക് വഴങ്ങി പ്രതിപക്ഷ എംപിമാർ വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ എന്തു പറയുമായിരുന്നു എന്ന ചോദ്യവും പ്രസക്തമാണ്.